ഏലേൽ പയ്യാ ഏൽ പയ്യാ ഏലേൽ പയ്യാ ഏൽ പയ്യാ, സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം.
നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞാൽ തിരുസഭയിലെ ഏറ്റവും വലിയ തിരുനാളാണ് ദനഹാ തിരുനാൾ. ഏവർക്കും ദനഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവം നേർന്നുകൊള്ളുന്നു. ദനഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം പ്രത്യക്ഷീകരണം, സൂര്യോദയം എന്നൊക്കെയാണ്. ഈശോയുടെ മാമോദീസായും പരസ്യജീവിതവും പ്രത്യേകമായി അനുസ്മരിക്കുന്ന കാലമാണ് ദനഹാകാലം. ജനുവരി ആറിന് ആചരിക്കുന്ന ദനഹാ തിരുനാളോടുകൂടിയാണ് ദനഹാകാലം ആരംഭിക്കുന്നത്. രാക്കുളി തിരുനാൾ, പിണ്ടികുത്തി തിരുനാൾ എന്ന പേരിലും ദനഹാ തിരുനാൾ അറിയപ്പെടുന്നു. മിശിഹായുടെ മനുഷ്യാവതാരത്തെ തിരുസഭയും സഭാപിതാക്കന്മാരുമെല്ലാം കണ്ടിരുന്നത് വലിയൊരു പ്രകാശത്തിൻ്റെ തിരുനാളായിട്ടാണ്. അതുകൊണ്ട് തന്നെ വെളിപാടിൻ്റെ തിരുനാളെന്നും ദനഹാ തിരുനാൾ അറിയപ്പെടുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഉണർന്ന് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നഞ്ചിൽ വായിക്കുന്നു, ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിന്നോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം. ദൈവം പ്രകാശമാണ്. ദൈവത്തിൻ്റെ വർണ്ണനാതീതമായ സ്നേഹത്തിൻ്റെ പ്രകാശനമാണ് ഈശോ. ആ മിശിഹായെയാണ് പ്രകാശമായ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വചനത്തിൽ നാം വായിക്കുന്നു, സ്നാനം കഴിഞ്ഞ ഉടൻ ഈശോ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ഈശോയുടെ മാമുദീസ വേളയിൽ അവിടുത്തെ ദൈവപുത്രത്വവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ ത്രിത്വ രഹസ്യവും മനുഷ്യന് വെളിപ്പെടുത്തപ്പെട്ട വലിയ സംഭവമാണ് ഈ തിരുനാളിൽ നാം അനുസ്മരിക്കുന്നത്. മാമുദീസായെ തുടർന്ന് അവിടുന്ന് ആരംഭിച്ച പരസ്യജീവിതത്തിലൂടെ ഈശോ സ്വയം വെളിപ്പെടുത്തുകയായിരുന്നു. നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുകയും ചെയ്ത ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പ്രതിസ്നേഹം നൽകുവാൻ ഈ കാലത്തിൻ്റെ ചൈതന്യം നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈശോയുടെ മാമോദീസ പാപികളായ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. മാമോദീസായിൽ നമുക്ക് ലഭിച്ച വരപ്രസാദം നഷ്ടപ്പെടുത്താതിരിക്കാൻ, മഹത്വത്തിൻ്റെ വസ്ത്രം നഷ്ടപ്പെടുത്താതിരിക്കാൻ ഈ ദനഹാ തിരുനാളിൽ നമുക്കും പരിശ്രമിക്കാം. ദനഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ഏവർക്കും നേരുന്നു.
ഏലേൽ പയ്യാ ഏൽ പയ്യാ ഏലേൽപ്പയ്യ ഏൽപ്പയ്യ, സത്യവെളിച്ചം മിശിഹായേ നിന്നുടെ ദനഹാ സ്തുത്യർഹം.